എല്ലാവരും കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പുതിയ റീൽസ് ചിത്രീകരണങ്ങൾ. ദേ ഇവളാണ് ശ്രീലക്ഷ്മി, ശ്രീകുട്ടി എന്നോ മറ്റോ പേര് കേട്ടോ. പുള്ളിക്കാരി കുറേ നാളായി ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട്, അതായത് രേണുസുധിയെ പോലെ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടല്ലോ റീൽസ് ചിത്രീകരണമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പെണ്ണുങ്ങളായ കുറച്ചൊക്കെ ഒരു നാണവും ഉളുപ്പും ഒക്കെ വേണം. കുറേ ആൾക്കാർ ക്യാമറയും തൂക്കി ഇവളുടെ ചുറ്റും നിപ്പുണ്ട്. ആ അവള് കടലിൽ കിടന്ന് കെട്ടി മറിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, അയ്യയ്യോ, ഇതൊക്കെ പെണ്ണായിട്ട് എൻ്റെ പൊന്നെ എന്ത് പറയാനാണ്. ഇമാതിരി വേഷം കെട്ടും കാണിച്ചു ഒരു ഉളുപ്പുമില്ലാതെ ആ ആണുങ്ങളുടെ മുന്നിൽ കിടന്ന് കെട്ടി മറിയുക. ഇവള് തന്നെ ഇന്നാളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഇവക്ക് രേണുസുധി പോലെ വൈറലാകണമെന്ന്, അതിന് വേണ്ടിയിട്ടാണ് ഇവൾ ഈ കാട്ടിക്കൂട്ടലുകൾ കാട്ടിക്കൂട്ടുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, കടലിൽ കിടന്നാണ് ഇവളുടെയൊക്കെ പേക്കൂത്തുകൾ. എപ്പോഴാണ് കടലമ്മക്ക് കലി ഇളകണേന്ന് അറിയത്തില്ല. ഇവളെയൊക്കെ എടുത്തങ്ങോട്ട് കൊണ്ടുപോകും. ഇമാതിരി അത്തരം ഷോയല്ലേ അവിടെയൊക്കെ കിടന്ന് കാണിക്കുന്നത്. അയ്യേ, കണ്ടിട്ട് തന്നെ അറപ്പ് തോന്നുന്നു.